അപ്പോൾ നമ്മൾ ഷിംലയിലെ ഒരു സൈറ്റ് സീയിങ് പോയിൻ്റായ ക്രൈസ്റ്റ് ചർച്ചിലേക്ക് പോവുകയാണ്. ഇവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്, നല്ല തിരക്കുള്ളൊരു ഏരിയയാണ്.
ഹിമാചൽ പ്രദേശിൻ്റെ തലസ്ഥാനമായ ഷിംലയിലെ പ്രധാന സാമ്പത്തിക വാണിജ്യ ബിസിനസ് കേന്ദ്രങ്ങളിലൊന്നാണ് നമ്മൾ ഈ കാണുന്ന മാൾ റോഡ്. മാൾ റോഡിലെ പ്രധാനപ്പെട്ട ഒരു ആകർഷണമാണ് ഈ ക്രൈസ്റ്റ് ചർച്ച്. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകാലത്ത് സ്ഥാപിച്ചതാണ് ഈ മാൾ റോഡ്. ഷിംലയുടെ പോലീസ്, ഫയർ ആസ്ഥാനങ്ങളൊക്കെ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. എമർജൻസി ആയിട്ട് വരുന്ന വാഹനങ്ങൾക്കല്ലാതെ ഈ സ്ട്രീറ്റിലേക്ക് ഒരു വാഹനങ്ങളും കടത്തിവിടത്തില്ല. നമ്മൾ മാൾ റോഡിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ കാണുന്നത് കുറേ വെള്ള കുതിരകളെ കെട്ടിയിട്ടേക്കുന്നതാണ്. നിശ്ചിത തുക നൽകിയാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരു സൗണ്ട് റൗണ്ടൊക്കെ അടിച്ച് നമ്മൾ തിരിച്ചു കൊണ്ടാക്കും. ഷിംലയിലെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിലെ ഏറ്റവും തിരക്കേറിയൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ് ഈ മാൾ റോഡ്. ഷിംലയിൽ വരുന്ന ആൾക്കാർ ഇവിടെ വരാതെ പോകാറില്ല. അപ്പോഴാണ് നമ്മൾ സ്ട്രീറ്റിൻ്റെ ഒരു ഭാഗത്ത് ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ കണ്ടത്. നമ്മളോട് അവരോട് പെർമിഷൻ ചോദിച്ചിട്ട് നമ്മളൊരു ചെറിയ വീഡിയോ ഒക്കെ എടു എടുത്തായിരുന്നു. അവർ നമുക്ക് സന്തോഷത്തോടു കൂടി തന്നെ പോസ് ചെയ്ത് തന്നു കേട്ടോ. Thank you for watching.